മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്, പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലൊരു അമ്പിളിയമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്, പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലൊരു അമ്പിളിയമ്മാവൻ. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും, നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും, നമ്മൾ ചാടുമ്പോൾ കൂടെ ചാടും, അമ്പിളിയമ്മാവൻ, നല്ലൊരു അമ്പിളിയമ്മാവൻ. അന്തിവേളയിൽ മാനത്ത് പൊങ്ങും, നേരം വെളുക്കുമ്പോൾ കാണൂല, വിണ്ണിലെ താരങ്ങൾക്കിടയിലൂടെ ഓടിയൊളിക്കുന്നൊരമ്മാവൻ, നമ്മുടെ അമ്മാവൻ, നല്ലൊരു അമ്പിളിയമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്, പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലൊരു അമ്പിളിയമ്മാവൻ. അമ്പിളിയമ്മാവൻ, നമ്മുടെ അമ്പിളിയമ്മാവൻ. അമ്പിളിമാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ. അമ്പിളിമാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ. എന്നുമെന്നും തിളങ്ങിടും, മാനത്തെന്നും വിളങ്ങിടും, നല്ലോരമ്പിളി മാമൻ, ആഹാ നല്ലോരമ്പിളി മാമൻ. അമ്പിളി മാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ. അമ്പിളി മാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ. താരകൾക്കൊപ്പം ഓടിടും, മാനത്തെങ്ങും കണ്ടിടും, നല്ലോരമ്പിളി മാമൻ, ആഹാ നല്ലോരമ്പിളി മാമൻ. അമ്പിളി മാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ. അമ്പിളി മാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ. വെള്ളി നിലാവുള്ള മാമൻ, ഇരുട്ടകറ്റിയിടും മാമൻ, നല്ലോരമ്പിളി മാമൻ, ആഹാ നല്ലോരമ്പിളി മാമൻ. അമ്പിളി മാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ. അമ്പിളി മാമൻ മാനത്തെ മുത്താണല്ലോ, ഓഹോ ഓഹോ.